പ്രേംലാലെ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പുറം ലോകം അറിയാത്ത ഒരു കഥയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. അന്ന് പാകിസ്ഥാൻ എന്തോ പദ്ധതി ഇട്ടിരുന്നതായും ജനവേസ ജനവാസ മേഖല പാകിസ്ഥാൻ ആക്രമിക്കാനൊക്കെ പദ്ധതി ഇട്ടിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നമ്മുടെ C C I S F ആണ് അത് പാകിസ്ഥാൻ്റെ ആ നീക്കം ചെറുത്തു തോൽപ്പിച്ചതുമെന്നും പറയപ്പെടുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ വസ്തുത?
ഇതിലെ ഇത് വളരെ ഗുരുതരമായ ഒരു സംഭവമാണ്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് രാജ്യം ഇതുവരെ പറഞ്ഞതും ഇതുവരെ പറയാതിരുന്നതുമായിട്ടുള്ള പല കഥകളുമുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഒരു അവിശ്വസനീയമായ, ഒരു പക്ഷേ ചില സിനിമാ കഥകളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു സംഭവം നടന്നതിനെ കുറിച്ച് ഇപ്പൊ സി I S F ആണ് പുറത്തുവിട്ടത്. അതിന് കാരണം ഈ സി I S എഫിന്റെ സേനയിൽപ്പെട്ട പത്തൊൻപത് സൈനികർക്ക് ഡയറക്ടർ ജനറലിന്റെ ഡിസ്ക് എന്ന് പറയുന്ന ഒരു പുരസ്കാരം നൽകുകയുണ്ടായി. അപ്പൊ ഇതിന് കാരണമായ അവരുടെ പ്രവർത്തനം, അതാണ് ഈ നമ്മൾ ഈ പറയാൻ പോകുന്ന സംഭവം. ഇപ്പോൾ നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് കഴിഞ്ഞ മെയ് ആറിന് അർദ്ധരാത്രി, മെയ് ഏഴാം തീയതി പുലർച്ചെ ഈ സമയത്താണ് നടന്നത്. ഈ സമയത്ത് പാകിസ് പാക് അധീന കാശ്മീരിലെ അടക്കം പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ആക്രമണം നടത്തി. അപ്പൊ ഇതിന് മറുപടി എന്ന നിലയിൽ ഇന്ത്യ ആക്രമണം നടത്തി മണിക്കൂറുകൾക്കകം പാകിസ്ഥാൻ പ്രത്യാക്രമണം തുടങ്ങി. അത് അവർ ഇന്ത്യ ആക്രമിച്ചത് ഭീകരവാദ കേന്ദ്രങ്ങളാണെങ്കിൽ പാകിസ്ഥാൻ എളുപ്പം തിരിച്ചടി എന്ന നിലയിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം അഴിച്ചുവിട്ടത്. അപ്പൊ അതിനെ ഏറെക്കുറെ നമുക്ക് ഫലപ്രദമായി ചെറുക്കാൻ സാധിച്ചിട്ടുമുണ്ട്. അപ്പൊ അത്തരത്തിൽ വിജയകരമായി പാകിസ്ഥാന്റെ ആക്രമണത്തെ ചെറുത്തു തോൽപ്പിച്ച ഒരു കഥയാണ് ഉറി ഹൈഡ്രോളിക് കോംപ്ലക്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഉറി എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് തന്നെ കാശ്മീരിലെ ഉറിയെക്കുറിച്ച് മുമ്പ് കേട്ടിട്ടുണ്ട്. ഉറി ഭീകരാക്രമണം എന്ന പേരിൽ അത് കുപ്രസിദ്ധവുമാണ്. അപ്പൊ ഈ ഉറി ഹൈഡ്രോളിക് പ്രൊജക്ട് എന്ന് പറയുന്ന ജലവൈദ്യുത നിലയം, അത് ഈ ലൈൻ ഓഫ് കൺട്രോളിൽ നിന്ന് നിയന്ത്രണ രേഖയ്ക്ക് കിലോമീറ്ററുകൾ മാത്രം അകലെയുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അതിർത്തിയിൽ നിന്ന് പാകിസ്ഥാൻ നടത്തുന്ന ഷെല്ലിംഗ് അത് വന്നു പതിക്കാനുള്ള സാധ്യത വളരെയേറെയുള്ള ഒരു മേഖലയും കൂടിയായിരുന്നു. അപ്പോൾ ഇവരുടെ കണക്കുകൂട്ടൽ തെറ്റിയില്ല. പാകിസ്ഥാൻ ഷെല്ലാക്രമണം തുടങ്ങി. അതും ഈ ഉറി ഹൈഡ്രോളിക് പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജീവനക്കാർ, അവരുടെ കുടുംബാംഗങ്ങൾ, അവർ താമസിക്കുന്ന സ്ഥലവുമുണ്ട്, തൊട്ടപ്പുറത്ത് ഒരു ടൗൺഷിപ്പുമുണ്ട്, പത്തിരുന്നൂറ്റമ്പത് പേരോളം അവിടെ താമസിക്കുന്നുമുണ്ട്. ഈ മേഖല ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള ഷെല്ലാക്രമണം നടത്തിക്കൊണ്ടിരുന്നു. ഈ ഷെല്ലാക്രമണം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന C A F C I S F ഉദ്യോഗസ്ഥർ, അവരുടെ ഒരു നേതാവുണ്ട്, സി എ എസ് ഉദ്യോഗസ്ഥർ, സി I S എഫിന്റെ കമാൻഡന്റ് രവി യാദവ്, അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഉടൻ തന്നെ ഈ ആൾക്കാരെ, അവിടെയുള്ള സാധാരണക്കാരെ ബങ്കറുകളിലേക്ക് മാറ്റാനായിട്ടുള്ള ഉത്തരവിട്ടു.
അപ്പൊ അതിനു മുന്നേ തന്നെ ഈ സി I S എഫിന്റെ പ്രധാന ആയുധങ്ങളെല്ലാം തന്നെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനായിട്ടുള്ള നിർദ്ദേശം അവർ കൊടുത്തിരുന്നു. അപ്പോൾ ആ ആയുധങ്ങളെല്ലാം തന്നെ സുരക്ഷിതമായി അവർക്ക് വെക്കാൻ, അത് നശിപ്പിക്കപ്പെടാതെ സുരക്ഷിതമായി വെക്കാനായിട്ട് സി I S എഫിന് സാധിച്ചു. കൂടാതെ അവിടെയുള്ള ഇരുന്നൂറ്റൻപതോളം വരുന്ന ജനങ്ങൾ, അതിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ ഈ പാതിരാത്രി സമയത്ത് നല്ല ഉറക്കമായിരുന്നു അവർ. അവരെയൊക്കെ ഓരോ വീട്ടിലും ചെന്ന് മുട്ടി വിളിച്ച് ഈ ഉറക്കത്തിൽ കിടക്കുന്നവരെ വിളിച്ചെഴുന്നേപ്പിച്ച് അവർക്ക് ഈ ഉറങ്ങിക്കിടക്കുന്നവർക്ക് എന്താണ് പുറത്ത് നടക്കുന്നത് എന്നുള്ളത് അറിയില്ല. അപ്പൊ ഈ സി I S എഫിന് നേരത്തെ തന്നെ സൈന്യത്തിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു, ജാഗ്രത പാലിക്കണം, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ, അതായത് അവിടെ പാകിസ്ഥാനിൽ ഇന്ത്യ ആക്രമണം നടത്തിയ ഉടനെ തന്നെ സൈന്യം സി I S എഫിനോട് ആവശ്യപ്പെട്ടു എല്ലാ വിളക്കുകളും അണയ്ക്കണം, കാര്യം പാകിസ്ഥാൻ ഷെല്ലിംഗ് നടത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇരുട്ടിന്റെ ഒരു മറവിൽ കൂടിയാണ്, അല്ലെങ്കിൽ ഇരുട്ടത്താണ് തപ്പിത്തടഞ്ഞ് ഇവർ ഓരോ വീടുകളും കയറി ഇറങ്ങി വീട്ടിലുള്ളവരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ നിന്ന് ഷെല്ലാക്രമണം നടന്ന അതേ സമയത്ത് തന്നെ ഡ്രോണുകൾ ഈ ഹൈഡ്രോളിക് പ്രൊജക്ട് തേടി വന്നു. ഈ അണക്കെട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ ഓഫീസുകളും അടക്കം തകർക്കാൻ വേണ്ടി ഉറി ടൂവിന്റെ അവിടെ രണ്ട് ഡാമുകളാണുള്ളത്, ഉറി വൺ ഉണ്ട്, ഉറി ടു ഉണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള കവാടത്തിലേക്ക് വന്ന ഡ്രോണുകളെ സി എ എസ് എഫ് സൈനികർ വെടിവെച്ച് ഇട്ടു. അപ്പൊ അവര് വീണ്ടും നോക്കുമ്പോൾ ആകാശത്ത് ഈ ഡ്രോണുകൾ മാത്രം, ഡ്രോണുകൾ എന്ന് പറയുമ്പോൾ താരതമ്യേന ചെറുതാണ്, ആകാശത്ത് ആളില്ലാ വിമാനവും അവർ കണ്ടു. പക്ഷെ ആളില്ലാ വിമാനത്തെ അവർക്ക് നേരിടേണ്ടി വന്നില്ല. അത് സൈന്യം അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിനെ തകർക്കുകയും ചെയ്തു. അപ്പൊ ഈ സി എസ് എഫ് ജവാന്മാരുടെ സംയോജിത ഇടപെടൽ മൂലം അവിടെ ഇത്രയും വലിയ ആൾക്കാരുണ്ടായിട്ടും അവരുടെ ജനവാസ മേഖലകളിലേക്ക് പാകിസ്ഥാൻ ഇത്ര വലിയ ആക്രമണം നടത്തിയിട്ടും ഒരാൾക്ക് പോലും ഒരു പോറൽ പോലും ഉണ്ടായില്ല. അതാണ് ഈ സംഭവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു രാത്രി അത് അവർക്ക് അവരെ സംബന്ധിച്ച് ഒരു ദുസ്വപ്നം പോലെയുള്ള രാത്രിയായിരുന്നു, സംശയം പറയാം. പക്ഷേ ഈ അവരുടെ സംയോജിതമായ ഇടപെടൽ മൂലം ഇവർക്ക് അവിടെയുള്ള ആൾക്കാരെ സുരക്ഷിതമായി അവിടെ നിന്ന് മാറ്റാൻ പറ്റി. ഇവരെ തേടി വന്ന ഡ്രോൺ ആക്രമണത്തെ അതിനെ കീഴ്പ്പെടുത്താനും ആ ഡ്രോണുകളെ ആക്രമിച്ച് തകർക്കാനും പറ്റി. അപ്പൊ ഈ സംഭവങ്ങളൊന്നും ഇതുവരെ ആരും പുറത്തു വിട്ടിട്ടില്ല. കാര്യം ഈ സി എ എസ് എഫ് എന്ന് പറയുന്നത് നമ്മളുടെ കരസേനയെ പോലെയോ വ്യോമസേനയെ പോലെയോ നാവികസേനയെ പോലെയോ കാര്യമായ വാഴ്ത്തുപാട്ടുകൾക്ക് വിധേയരാകാത്ത ഒരു വിഭാഗമാണ്. പക്ഷെ അവർ നടത്തിയ ഒരു ശ്രദ്ധേയമായ പ്രകടനം അല്ലെങ്കിൽ അവരുടെ ഒരു ദൗത്യം, അതിനെക്കുറിച്ചുള്ള കഥ ഇപ്പോഴാണ് വരുന്നത്. ഏറ്റവും ഗുരുതരമായ സാഹചര്യം ഉറി ജലവൈദ്യുത നിലയം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അണക്കെട്ട് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു, അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഇന്ത്യയിലെ അണക്കെട്ടുകൾ അത് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ളത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും പാകിസ്ഥാൻ നിരന്തരം ഭീഷണി മുഴക്കുന്ന ഒരു സംഗതി കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മൾ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് ശേഷം പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ അണക്കെട്ടുകൾ ഞങ്ങൾ മിസൈൽ അയച്ച് തകർത്ത് കളയും. അപ്പൊ അതിന്റെ ആദ്യ സൂചനയായിട്ട് ഈ ഒരു സംഭവത്തെയും നമ്മൾ കാണാം. ഉറിയിലെ ഈ ജലവൈദ്യുത പദ്ധതി അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിർത്തിയിൽ നിന്ന് കഷ്ടിച്ച കിലോമീറ്ററുകൾ അകലെ മാത്രമാണ്. അതുകൊണ്ട് പാകിസ്ഥാന് അതിർത്തിക്കപ്പുറം നിന്ന് വളരെ എളുപ്പത്തിൽ ആക്രമിക്കാവുന്ന ഒരു മേഖല കൂടിയാണ്. അവിടെ നമുക്ക് സമയോചിതമായ ഇടപെടൽ മൂലം അവരുടെ ഒരു ആക്രമണത്തെ ചെറുക്കാൻ സാധിച്ചു. അത് ചെറുതല്ലാത്ത ഒരു കാര്യം കൂടിയാണ്. ഏതായാലും ആ സമയത്ത് അവിടെ സേവനം അനുഷ്ഠിച്ച പത്തൊൻപത് സി I S F ഉദ്യോഗസ്ഥർക്ക് വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഡ്രോൺ ആക്രമണം ഉണ്ടായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ആ രാത്രിയിൽ മുപ്പത്തിയാറ് ലൊക്കേഷനുകളിൽ ആക്രമണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അത് നമ്മുടെ സൈന്യം സ്ഥിരീകരിച്ചതാണ്. ആ മുപ്പത്തിയാറ് ലൊക്കേഷനിൽ നാനൂറോളം ഡ്രോണുകൾ, അതിലേറെയും വന്നത് തുർക്കി നിർമ്മിത ഡ്രോണുകളാണ്. കൂടാതെ ഈ പറയുന്ന നാനൂറോളം ഡ്രോണുകൾ വന്നത് സിയാച്ചിൻ മുതൽ സർക്രീക്ക് വരെയുള്ള പ്രദേശത്ത് ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നുള്ളത് സൈന്യം പിന്നീട് വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരിച്ച കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഉറിയിലും ഇത്തരത്തിൽ ഭീകരമായ ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായത്. പക്ഷെ അതിനെ നമുക്ക് ചെറുക്കാൻ പറ്റി. സി എ എസ് എഫ് ഉദ്യോഗസ്ഥർക്ക് അതിൽ അതിൽ വിജയിക്കാനും സാധിച്ചു. തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. അവരെ മെഡൽ നൽകി ആദരിച്ചത് തീർച്ചയായിട്ടും ഉചിതമായ ഒരു സംഗതി തന്നെയാണ്. ഇനിയും ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാനായിട്ടുള്ള കാര്യങ്ങളിൽ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സൈനികർക്ക് കിട്ടുന്ന ഒരു പ്രചോദനമായിട്ട് ഇത്തരം സംഭവത്തെ നമുക്ക് വിലയിരുത്താം.